എങ്ങനെയാ ചേച്ചിക്ക് ഇപ്പൊ ഒരു common മാനിന്ന് ഇപ്പൊ കുറെ പേര് തീർച്ചയായിട്ടും ഉണ്ടാവൂല.
ഉണ്ടായിരുന്നു ഒരു
ആ
ഇതൊക്കെ എനിക്ക് ശക്തി തരണേ, ആ സമയത്തൊക്കെ എനിക്ക് ശക്തി തരണേ.
പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞാലും എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോഴും നമുക്ക് ഒരാളെ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാൻ ബിഗ് ബോസിൽ പോയി വന്നിട്ട് എന്റെ ഇന്റർവ്യൂ വേണമെന്ന് പറഞ്ഞ ആളാണ്.
ആളാണ് ഞാൻ.
ആ
ഞങ്ങളൊരു നാലഞ്ച് വർഷമായിട്ടുള്ള പരിചയമുണ്ട്.
അതെ അതെ.
ആ ഇതിലായിരുന്നു അതിനുള്ള അടി കിട്ടിയിട്ടുണ്ട്.
അപ്പോ ഈ.
ബാക്കിയല്ല അതിന്റെ ഉള്ളിൽ പോകുമ്പോ അറിയാം എന്റെ ഈശ്വര ഇതാണെന്ന് അറിയാനായിട്ടുള്ള ചേച്ചി. അല്ല, അങ്ങനെ അങ്ങനെ ആയേക്കാൻ
ഞാൻ അത്ര ദുഷ്ടമൊന്നുമല്ല ഗൈസ്.
പറഞ്ഞോളൂ.
അതെ, ചെറിയ കുട്ടിയായതുകൊണ്ട് ഞാൻ അതേപോലെ നോക്കിയിട്ടുള്ളൂ. പക്ഷെ ദേ പപ്പ, ഹായ് ഫ്രണ്ട്സ്, ഹായ് പറ.
ഹായ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പപ്പ കേറിയിട്ട്.
പണ്ടാരത് ടാസ്ക് ആയല്ലോ. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ വീണ്ടും മഞ്ജുവിന്റെ ചാനലിൽ വീണ്ടും വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, ചെറിയൊരു ന്യൂസൊക്കെ ഉണ്ട്. അത് ഞാൻ പറയണോ നീ പറയൂ?
ഇല്ല, ഞാൻ പറയാം.
Okay,
അപ്പോ പലരും ഇപ്പൊ പോസ്റ്റിലൊക്കെ കണ്ടു കാണുമായിരിക്കും. അപ്പൊ ഫസ്റ്റ് ആയിട്ട് എന്താ പറയാ, നമ്മൾ തന്നെ ഇവിടെ ഇരുന്ന് അങ്ങോട്ട് റിവീൽ ചെയ്യാണ്. ബിഗ് ബോസ് സീസൺ സിക്സില് common contestant ആയിട്ട് നമ്മുടെ റസ്മിൻ ചേച്ചി ഇപ്രാവശ്യം എത്തിയേക്കാണ്. അപ്പോൾ ആദ്യം തന്നെ congratulations.
yes, thank you dear.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സെലിബ്രേറ്റ് ചെയ്തൊന്നും അല്ലാതെ ഒരു common ആയിട്ടുള്ള ഒരാളായിട്ട് നിന്നിട്ട് അതിൽ കയറുക എന്ന് പറഞ്ഞാൽ ഒരുപാട് കടമ്പകൾ കടക്കണം. ഭയങ്കര എന്താ കുറെ ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിന്റെ പിന്നാലെ നടന്നാലേ അങ്ങനെ എത്താൻ പറ്റുള്ളൂ. ഒരുപാട് സന്തോഷം ചേച്ചി അതിൽ അങ്ങനെ അങ്ങനെ തന്നെ കയറിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷം. ചേച്ചി പറഞ്ഞോളൂ ബാക്കി.
ആ അതെ, എനിക്ക് സന്തോഷമുണ്ട്, പേടിയുണ്ട്, എന്താവുന്നൊന്നൊരു പിടുത്തില്ല. പക്ഷെ ഇറങ്ങി അങ്ങോട്ട് കളിക്കാന്ന് വിചാരിച്ചു.
അതെ,
അപ്പോ
അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ വേണം.
സപ്പോർട്ട്.
പിന്നെ പറയാ
അതെ, പിന്നെ എന്താ എന്നെ ഇന്റർവ്യൂ ചെയ്യാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാണ്. പക്ഷെ എന്താ ചെയ്യണ്ടേ എന്താ പറയണ്ടേന്ന് അറിയില്ല, ഐഡിയ ഇല്ല.
ഒരൈഡിയ ഇല്ല. അതെ, ഞാൻ ഇതുവരെ ആരും ഇന്റർവ്യൂ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ബിഗ് ബോസിൽ പോയി വന്നിട്ട് എന്റെ ഇന്റർവ്യൂ വേണമെന്ന് പറഞ്ഞ ആളാണ്.
ആളാണ് ഞാൻ. അപ്പൊ
അതാണ് ട്വിസ്റ്റ്. ഇപ്പൊ തിരിച്ചു വന്ന് ഞാൻ എടുക്കുകയാണ്. അപ്പൊ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. പക്ഷെ കുറെ വർഷങ്ങളായിട്ട് ഞാൻ മനസ്സിലാക്കിയൊരു റസ്മിൻ ചേച്ചിക്ക് പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. കാര്യം ആൾക്ക് എല്ലാ ഞാൻ ഇതുവരെ കേട്ടോ, ഇനിയിപ്പോ അതിന്റെ ഉള്ളിൽ പോയി ആളാകെ മാറുമെന്ന് എനിക്കറിയില്ല, അഡ്വാൻസ് ചെയ്ത് പറയാണ്. ഇതുവരെ കണ്ട അതെ ഇതുവരെ കണ്ടേക്കണേല് ചേച്ചി എന്താ പറയാ, അങ്ങനെ ഒരുപാട് പൊട്ടിത്തെറികളില്ല, ക്യാരക്ടറിന് മാറ്റങ്ങളില്ല, കോൺസ്റ്റന്റ് ആണ്, ആരുമായിട്ട് അനാവശ്യമായിട്ട് സംസാരിക്കാനോ തർക്കിക്കാനോ ഒന്നും പോവാറില്ല, പിന്നെ അനാവശ്യമായിട്ട് ആരുടെ കാര്യത്തിൽ തലയിടില്ല.
സേഫ് ആക്കിയടാ, സേഫ് ആക്കി.
അങ്ങനെ മൊത്തത്തില് ഭയങ്കരമായിട്ട് സെൽഫ് കൺട്രോൾ ഉള്ള ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയേക്കണേ. ഈ
ഗൈസ്, അങ്ങനല്ല, ചെറിയ തിരുത്തുണ്ട്. അതായത് ദേഷ്യപ്പെടും സ്വാഭാവികമായിട്ട്. എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ കേട്ടാൽ എനിക്ക് റിയാക്ട് ചെയ്യേണ്ട സമയത്താണ് ഞാൻ റിയാക്ട് ചെയ്യും. പക്ഷെ എനിക്ക് ജെന്യൂനാണെന്ന് തോന്നിയ കേസ് മാത്രം, അല്ലാണ്ട് അവിടെ പോയിട്ട് ഫേക്ക് ആവാൻ ഞാൻ എന്തായാലും ഉണ്ടാവില്ല. പിന്നെ നീ നിനക്ക് എന്നെ പറ്റി കുറച്ച് തെറ്റിദ്ധാരണ ഉണ്ട്, കുറച്ച്.
അത് ചിലപ്പോ എന്നോട് അങ്ങനെ ആയോണ്ടാന്ന് എന്നൊക്കെ പറഞ്ഞോളൂ.
അതെ, ചെറിയ കുട്ടിയായതുകൊണ്ട് ഞാൻ അതേപോലെ നോക്കിയിട്ടുള്ളൂ. പക്ഷെ എന്നാലും ദേഷ്യപ്പെടും.
അതെ,
പിന്നെ എനിക്ക് പണ്ട് മുതലേ ഉള്ളൊരു ചീത്തപ്പേരാണ് ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടുന്നത്. പക്ഷെ അതിപ്പോൾ ഞാൻ എന്തായാലും <laughs> മഞ്ജു ആദ്യമായിട്ടാണ് അറിയണത്. പക്ഷെ എന്തായാലും അങ്ങനത്തെ ഒരു കാര്യം ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്യും. ഏഹ് അല്ല അല്ല എല്ലാവരുടെ കാര്യത്തിൽ വെറുതെ ഓവറായിട്ട് പോയി ഇടപെടണമല്ല.
ആണോ ചേച്ചി? അനാവശ്യ അല്ല, എല്ലാവരും കാര്യത്തിലും പോയി ഇടപെടും.
പെട്ടെന്ന് നമ്മളൊരു സിറ്റുവേഷൻ കാണുമ്പോൾ നമ്മളതനുസരിച്ച് പോയി ചെയ്യുമല്ലോ. അപ്പം അത് എനിക്ക് ഇച്ചിരി കൂടുതലായിരുന്നു, അതിനുള്ള അടിയും കിട്ടിയിട്ടുണ്ട്.
ഓ ഓ
അപ്പോൾ ഈ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഞാൻ സൂക്ഷിച്ചും കണ്ടും കളിക്കുള്ളൂ.
കണ്ടോ, ഇങ്ങനെയാണ് സത്യങ്ങളൊക്കെ പുറത്തു വന്നത്. ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയ്ക്ക് അടി പറ്റിയ ആളാ ചേച്ചി. കാര്യം ഞാൻ മനസ്സിലാക്കിയ ആളേ അല്ലാന്ന്.
ഇനി അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും എന്നൊന്നും ഒരു പിടിയില്ല ഗൈസ്. രണ്ട് രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോഴേക്കും നമ്മുടെ ലെവൽ മാറുന്നോ, നമ്മൾ മെന്റലി ഭയങ്കരമായിട്ട് ഡൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെന്താ റിയാക്ട് ചെയ്യാന്നൊന്നും ഒരു പിടുത്തില്ലായിരിക്കും, ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. പക്ഷേ പോവാ, മത്സരിക്കാന്ന് വിചാരിക്കുന്നു. നിൽക്കുന്നിടത്തോളം കാലം ജെന്യൂനായിട്ട് നിൽക്കുക, എല്ലാവരെയും സന്തോഷിപ്പിക്കുക, എല്ലാവരെയും പ്രൗഡാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഞാനൊരു എന്താ പറയുക ഓഡീഷന് വേണ്ടിയിട്ടൊക്കെ പോയത്. മൂന്നാല് ഓഡീഷനൊക്കെ ഉണ്ടായിരുന്നു
ആ, അതെങ്ങനെയായിരുന്നു അതിന്റെ ഒരു എങ്ങനെയാ ചേച്ചിക്ക് ഇപ്പൊ ഒരു common മാനിന്ന് ഇപ്പൊ കുറെ പേര് തീർച്ചയായിട്ടും ഉണ്ടാവൂല.
ഉണ്ടായിരുന്നു. ഒരു എത്ര എനിക്ക് എത്ര കണക്കൊന്നും അറിയില്ല, എന്തായാലും അറൗണ്ട് ടെൻ തൗസൻഡ് ആൾക്കാരൊക്കെ അപ്ലൈ ചെയ്തെന്നാണ് അവർ പറയണ കേട്ടത്.
ആ, എന്റെ അമ്മ.
എനിക്കറിയില്ല, ഷൂട്ടിൻ്റെ സമയത്ത് പ്രൊഫൈലൊക്കെ എടുക്കുന്ന സമയത്ത് പറഞ്ഞത്.
ആ ആ ആ
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ വീഡിയോ ആദ്യം വീഡിയോ അയച്ചു കൊടുത്തു. വീഡിയോ അയച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെന്തോ ഫോൺ കോൾ എന്തോ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഏഷ്യാനെറ്റിൻ്റെ സ്റ്റുഡിയോയിൽ ഡയറക്റ്റ് പോയിട്ട് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. യെസ്, അത് കഴിഞ്ഞിട്ടാണ് അവർ കിട്ടിയെന്ന് വിളിച്ച് പറഞ്ഞത്.
ഇന്റർവ്യൂവിൽ എങ്ങനെ ഫിസിക്കലി മെന്റലി അങ്ങനത്തെ എല്ലാ ക- തരത്തിലുള്ള ചോദ്യങ്ങളുണ്ടോ അതോ കോം
അല്ല, ഇൻ്റർവ്യൂവിൽ നമ്മൾ നമ്മളെ നമ്മളെന്താണ് അല്ല നമ്മളെന്താണെന്നുള്ളത് മാത്രമേ അവർ നമ്മുടെ കഥ എന്താണ് നമ്മളെന്ന് അറിയാൻ വേണ്ടി മാത്രമേ ഉള്ളൂ.
അല്ല, ഹൈലി കോൺഫിഡൻഷ്യൽ ആണെങ്കിൽ പറയണ്ട കേട്ടോ.
അല്ലാതെ വേറെ അവർ അങ്ങനെയൊന്നും ചോദിച്ചിട്ടില്ല.
അതെ. ഇപ്പൊ സപ്പോസ് ഇപ്പൊ നമ്മൾ ഇതിൽ നിന്ന് കേറിയിട്ട് തിരിച്ചിറങ്ങുമ്പോ ഇപ്പൊ ഉള്ളൊരു ഇമേജ് ആയിരിക്കില്ല കംപ്ലീറ്റ് ആയിട്ട് വാ- ഇപ്പൊ ഒരു common ആളായിട്ട് പോണ ആള് പിന്നീട് അങ്ങോട്ട് വലിയ സെലിബ്രിറ്റി ആയിട്ടായിരിക്കും വന്നത്. പക്ഷെ ജനങ്ങൾ ഏത് രീതിയിൽ ചിലപ്പോൾ പോസിറ്റീവായിട്ടായിരിക്കും എടുക്കുക, അല്ലെങ്കിൽ ചേച്ചി എന്നുള്ള ക്യാരക്ടറിന്റെ നെഗറ്റീവ്സ് ആണ് കാണുന്നെങ്കിൽ അവർ അങ്ങനെ ആയിരിക്കും എടുക്കുക. ഇത് രണ്ടാണെങ്കിലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആയിട്ടാണോ പോകുന്നത്?
അതായത് നമ്മുടെ സമൂഹത്തിൽ രണ്ട് രീതിയിലുള്ള ആൾക്കാരുണ്ട്. അതായത് എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് എടുക്കുന്നവരുണ്ട്, അതേപോലെ തന്നെ എല്ലാത്തിനെയും നെഗറ്റീവായിട്ട് എടുക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ആ ഞാൻ എന്നെ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ അത്യാവശ്യം പോസിറ്റീവായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്ത് സംഭവിച്ചാലും ഇനി എന്താ സംഭവിക്കാൻ പോണേ വെച്ചാലും ഇറങ്ങുന്ന സമയത്ത് പോസിറ്റീവായിട്ട് എടുക്കും എന്നുള്ളൊരു ദൃഢനിശ്ചയത്തോട് കൂടിയാണ് ഞാൻ പോകുന്നത്. തിരിച്ചു വരുമ്പോൾ നമ്മുടെ മെന്റൽ സ്റ്റേജ് എങ്ങനെയായിരിക്കും എന്നൊന്നും ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ പറഞ്ഞതൊക്കെ ചിലപ്പോൾ മാറിയിട്ടുണ്ടാവാം. പക്ഷെ എന്നാൽ ഇപ്പോൾ നിലവിൽ മെന്റൽ സ്റ്റേജ് ഓക്കെയാണ്. അപ്പോൾ ഞാൻ പറയുന്നു പോസിറ്റീവായിട്ട് തിരിച്ചു വരും. ഇനി തിരിച്ചു വരുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിയില്ല.
അതെ അതെ.
നല്ല പേടിയുണ്ട്. കാരണം ഞാൻ ഭയങ്കര സോഷ്യലായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഒരു ഇതിലൊക്കെ നമ്മൾ ഫുൾ ടൈം അവിടെ തന്നെ ആവുമ്പോൾ എനിക്കറിയില്ല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
പിന്നെ വേണ്ടപ്പെട്ടവരെയൊക്കെ മിസ് ചെയ്യും ഈ പറഞ്ഞ കുറച്ച് നാളത്തേക്ക്.
ആ മിസ് ചെയ്യും.
അപ്പൊ
എനിക്ക് ഹോം സിക്നെസ് ഉള്ളതാണ് അത്യാവശ്യം നന്നായിട്ട്. അപ്പോൾ എനിക്ക് ആ കാര്യത്തിൽ നല്ലൊരു പേടിയുണ്ട്. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ. അപ്പൊ ചേച്ചി എങ്ങനെ ബിഗ് ബോസിന്റെ സ്ഥിരം പ്രേക്ഷകയായിരുന്നു?
ഇല്ല ഇല്ല, സത്യം.
അതില് കാര്യം തെറ്റൊന്നുമില്ല, ഞാൻ ഇത് ചോദിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല. ഞാനിങ്ങനെ ബിഗ് ബോസിന്റെ കാര്യം ഇങ്ങനെ പറയുമ്പോൾ ചേച്ചി എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഈ ഷോ ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ഇതിൽ എന്താ സംഭവം എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അപ്പൊ അതുകൊണ്ട് ചോദിച്ചതാണ്. ഇപ്പൊ ഇതിൽ കിട്ടിയതിന് ശേഷം ഇരുന്ന് എല്ലാ സീസൺസും കാണുക, അതൊക്കെ ചെ- ഒരു പ്രിപ്പറേഷൻ എടുത്തിട്ടുണ്ടോ ഇതിലേക്ക് പോവാനായിട്ട്?
ഞാൻ ബിഗ് ബോസ് അങ്ങനെ അധികം കണ്ടിട്ടില്ല. ഞാൻ ആദ്യത്തെ സീസൺ കണ്ടിട്ടുണ്ട്. നമ്മുടെ രഞ്ജിനി ചേച്ചിയൊക്കെ ഉള്ള പേളി പേളിയൊക്കെ ഉണ്ടായിരുന്ന ആ സീസൺസ് കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
അതല്ലാതെ അധികം കണ്ടിട്ടില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാം, നമ്മൾ ഫുൾ ടൈം ഇൻസ്റ്റാഗ്രാമിലായിരിക്കുമല്ലോ.
ആ.
അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലുള്ള റീൽസിലൂടെയും സ്റ്റോറീസിലൂടെയാണ് കൂടുതൽ കഥ കേട്ടേക്കണത് പറഞ്ഞേക്കണം. അപ്പോൾ അങ്ങനെ അതാണ് ബിഗ് ബോസിനെ കുറിച്ചുള്ള എനിക്കൊരു ഐഡിയ. ഇപ്പോൾ ഞാൻ ഇതിൽ കിട്ടിയതിന് ശേഷം അത്യാവശ്യം രണ്ട് മൂന്ന് എപ്പിസോഡൊക്കെ ഇരുന്ന് കണ്ടു. സീസണല്ല, എപ്പിസോഡ്.
ഉം.
അപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പേടിയായി. അപ്പോൾ പേടിയായപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, അന്ന് ഇനി കാണണ്ട, അത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ആ ഒരു ഇമിറ്റേഷൻ വന്നാലോ എന്ന് എനിക്ക് ഫീൽ ചെയ്തു.
ആ. അതെ.
അതുകൊണ്ടാണ് ഞാൻ പിന്നെ കാണാനേ. അപ്പോൾ ഇനി നേരെ പോയിട്ട് നമ്മളെന്താണോ അതേപോലെ നിന്നാൽ പോരെ.
ഉം.
എന്തായാലും പരസ്യത്തിലൊക്കെ പറയണ പോലെ കളിയൊക്കെ മാറ്റി പിടിക്കാറ് എന്താണെന്നൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ.
അപ്പം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യും, പറ്റിയില്ലെങ്കിൽ പോകും, പുറത്തു പോകും, അത്രേ ഉള്ളൂ.
ഇപ്പൊ എങ്ങാനും അതിൻ്റെ ഉള്ളിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരിന്ന് വരെ അവര് ക- എല്ലാരും കളിക്കാൻ വേണ്ടി വന്നേക്കാം. എത്ര നമ്മൾ റിയൽ ആയിട്ട് നമ്മൾ എങ്ങനെ നിന്നാലും അത് പൊളിക്കാൻ വേണ്ടിയിട്ട് വരെ ചിലപ്പോൾ ആ റിയാലിറ്റി തന്നെ ഫേക്കാന്ന് പറയുന്ന കുറെ സിറ്റുവേഷൻസ് ഉണ്ടായേക്കാം മേ ബി. അപ്പോൾ ആ സമയത്തൊക്കെ എന്താ എങ്ങനെയായിരിക്കും ചേച്ചി അത്?
ആ സമയത്തൊക്കെ എനിക്ക് ശക്തി തരണേ, ആ സമയത്തൊക്കെ എനിക്ക് ശക്തി തരണേ എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി പോയി വന്നാലേ അറിയാൻ പറ്റുള്ളൂ. പോയി വരുമ്പോൾ ഞാൻ ഇതേപോലെ ഉണ്ടെങ്കിൽ നിനക്ക് വീണ്ടും പോയി വന്നതിന് ശേഷം പ്രോപ്പറായിട്ടുള്ള ഇന്റർവ്യൂ Manjusha Martin.
ഒരു വീഡിയോ കിട്ടും. അതെ, ഇതിപ്പോ ജസ്റ്റ് ഇങ്ങനെ പെട്ടെന്ന് നമുക്ക് പോണേന് മുമ്പ് ഒന്ന് എന്താ പറയുക, ഒന്ന് കൺ- കണ്ടൊന്ന് വിഷ് ചെയ്യണം. അപ്പൊ പെട്ടെന്ന് തോന്നിയൊരു ചെറിയ വീഡിയോ കൂടി ആക്കിയേക്കാന്ന്. ഇതെല്ലാം ഞാൻ ആ ശരിക്കും പ്ലാൻ ചെയ്തത് ആള് പോയി വന്നതിന് ശേഷം ഫസ്റ്റ് എന്ന് ഇന്റർവ്യൂ എടുക്കണമെന്നാണ്. ആ എക്സ്പീരിയൻസ് എന്താന്ന്.
അതെ, എൻ്റെ ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ആദ്യത്തെ ഇന്റർവ്യൂ എൻ്റെ മഞ്ജു കുട്ടിക്ക് തന്നെ ആയിരിക്കും കൊടുക്കുന്നത്.
അതെ. പിന്നെ എന്റെ പ്രതീക്ഷ, അത് എന്റെ പ്രതീക്ഷ എനിക്ക് പറയാലോ, common ആയിട്ട് പോണേല് ഫസ്റ്റ് കപ്പടിക്കാൻ പോകുന്ന ആളായിരിക്കായിരിക്കുമല്ലോ അല്ലേ ചേച്ചി?
ആ
അല്ല, ട്രൈ ചെയ്യട്ടെ. നമ്മ എല്ലാരും കളിക്കാൻ പോകുന്നത് ഫസ്റ്റ് മേടിക്കാൻ വേണ്ടിട്ടാ.
അതെ അതെ
അത് കിട്ടിയില്ലൊന്നുമില്ല, രണ്ടാമത്തെ ആഴ്ച തന്നെ ഇറങ്ങിയതാണ്. നമ്മള് സന്തോഷത്തോടെ ഒന്ന് ഇന്റർവ്യൂ എടുത്ത് ഇതുപോലെ ലൈഫ് അടിച്ചു പൊളിക്കും. പക്ഷെ അതിനു വേണ്ടി ശ്രമിക്കാം. അതിന് വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയാ will power ഇതൊക്കെ ഉള്ള ആളായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയേക്കണേ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞാൽ എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോഴും നമുക്ക് ഒരാളെയും കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. എന്നോട് കാണിച്ചിരുന്ന ഒരു ഫേസും ഞാൻ കണ്ടേക്കുന്ന റസ്മിൻ ചേച്ചിയും ഒരു എനിക്കിന്നൊരു പേഴ്സണൽ ഒരു നെഗറ്റീവും തോന്നാത്ത ആളാ. അപ്പൊ പിന്നെ എനിക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. ബാക്കിയെല്ലാം അതിന്റെ ഉള്ളിൽ പോകുമ്പോ അറിയാം എന്റെ ഈശ്വര ഇതാന്ന് അറിയലായിട്ടുള്ള ചേച്ചി അല്ല, അങ്ങനെ അങ്ങനെ ആയേക്കാൻ
ഞാൻ അത്ര ദുഷ്ടനല്ല ഗൈസ്.
മനുഷ്യന്റെ കാര്യമാണ്. ഓക്കെ, അപ്പൊ ഫാമിലിയൊക്കെ ഹാപ്പിയാണ്.
എല്ലാവരും ഹാപ്പിയാണ്. ഇനി കോളേജിൽ ഒക്കെ ഇനിയിപ്പോൾ ഈ ഇതൊക്കെ.
ആ ചേച്ചി ഇപ്പൊ എന്താ ചെയ്യണേന്ന് ആദ്യം പറഞ്ഞു കൊടുക്കൂ.
ആ അപ്പോൾ ആദ്യം തന്നെ എൻ്റെ പേര് റസ്മിൻ ബൈ.
ആ
ഞങ്ങളൊരു നാലഞ്ച് വർഷമായിട്ടുള്ള പരിചയമുണ്ട്.
അതെ അതെ
ആ പിന്നെ ഞാനിപ്പോൾ എന്താ ചെയ്യണേ, ഞാനിപ്പോൾ എറണാകുളം സെൻറ്റ് തെരേസാസ് കോളേജിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്. പിന്നെ പാർട്ട് ടൈമായിട്ട് ആങ്കറിങ് ഒക്കെ ചെയ്യുന്നുണ്ട്.
അതെ. അപ്പൊ കോളേജിന്റെ ഒരു വലിയ സപ്പോർട്ട്
ആ കോളേജ് പിള്ളേരെന്നും കട്ടൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവൂലേന്നൊക്കെ ലാസ്റ്റ് ഉണ്ടാവും.
എൻ്റെ പിള്ളേരാണ് എന്തായാലും ഉണ്ടാവും.
അതെ. ഉം.
പിന്നെ മഞ്ജുവിൻ്റെ ഫാൻസ് എന്തായാലും ഉണ്ടാവും
ആ ആ ആ, തീർച്ചയായിട്ടും ഉണ്ട്. ഉം, ഉം.
ഉണ്ടാവും. യെസ്, പിന്നെ മതിയില്ലേ നമുക്ക്?
ഉം, മതി. പിന്നെ ചേച്ചിയുടെ പെർഫോമൻസ് ആണ് ബാക്കിയെല്ലാം.
അതെ, അപ്പോൾ നമുക്ക് പോയി വന്നിട്ട് കാണാം ഗൈസ്.
അതെ,
അപ്പോൾ this is Resmin Bai and Manjusha Martin signing off.
All the best.
Thank you.
ബാക്കി ടി വി കാണാം. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ വേണം. ചേച്ചി നന്നായിട്ട് കളിക്കാൻ പറ്റട്ടെ. So.
Bye bye.